Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
ഒലിപ്പുഴ പാലത്തിന്റെ പാർശ്വഭിത്തി ഇടിഞ്ഞു താഴ്ന്നത് നന്നാക്കാൻ നടപടിയായില്ല. മാസങ്ങളായി അപകടാവസ്ഥയിൽ നിൽക്കുന്ന ഇവിടെ മഴ ശക്തി പ്രാപിച്ചതോടെ പ്രശ്നം കൂടുതൽ സങ്കീർണമായിരിക്കുകയാണ്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ റോഡിൽ ചാക്കുകളും മറ്റും വെച്ചാണ് ഇപ്പോൾ അപകട സൂചന നൽകിയിട്ടുള്ളത്. സംസ്ഥാന പാതയിൽ മാസങ്ങളായി നിലനിൽക്കുന്ന ഈ ദുരിതത്തിന് പരിഹാരം കാണാത്തതിൽ ശക്തമായ പ്രതിഷേധം ഉയരുന്നുണ്ട്.
മേലാറ്റൂർ ഒലിപ്പുഴ പാലത്തിനോട് ചേർന്നുള്ള സംരക്ഷണ ഭിത്തിയുടെ അപകടാവസ്ഥ വർദ്ധിച്ചതാണ് യാത്രക്കാർക്ക് സുരക്ഷാ ഭീഷണി ഉയർത്തുന്നത്. പ്രതിദിനം നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയിൽ ഏറെ നാളായി സംരക്ഷണ ഭിത്തി തകർന്നിട്ടും അധികൃതർ ഭാഗത്തുനിന്നും കാര്യമായ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിൽ ഈ ഭാഗത്തെ തകർച്ച കൂടുതൽ വർദ്ധിച്ചത്. നിലവിലെ അവസ്ഥയിൽ ഈ ഭാഗത്തിലൂടെയുള്ള യാത്ര ഏറെ അപകടം നിറഞ്ഞതാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
നിലമ്പൂർ പെരുമ്പിലാവ് NH റോഡിലാണ് നിൽക്കുന്നത്. ഇത് നമ്മുടെ നാട്ടുകാർക്കും സർക്കാരിനും വേണ്ടി ഉണർത്താൻ വേണ്ടി ഒരു കാര്യമാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഇതേ ഈ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ, പൊട്ടി വീണതായിരുന്നു. അന്ന് നമ്മൾ സർക്കാരിനും അതുപോലെ പല ചാനലുകളായിട്ടും പത്രത്തിലായിട്ട് റിപ്പോർട്ട് കൊടുത്തിരുന്നു. സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ PWD ഭാഗത്തുനിന്നോ ഒരു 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 ഒന്നും നമ്മൾക്കിത് ഒരു ഉപകാരമൊന്നും ചെയ്തില്ല. PWD ആൾക്കാർക്കോട് വന്ന് നോക്കിപ്പോയി എന്നല്ലാതെ ഇനി ഈ അവസ്ഥ, നമ്മൾ ഈ റോഡിൻ്റെ ഈ അവസ്ഥ നിങ്ങളെല്ലാവരും കണ്ടാൽ മനസ്സിലാവും. ഈ അവസ്ഥ ഇനി ഇങ്ങനെ പോവുകയാണെങ്കിൽ വമ്പം ഒരു ദുരന്തം നമ്മുടെ നാട്ടിലുണ്ടാകാൻ പോകും. മരണങ്ങളും അപകടങ്ങളും ഉണ്ടാവും. അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മുടെ സർക്കാർ അതിന് വേണ്ടപ്പെട്ട നടപടി എടുക്കണമെന്ന് വിനീത അഭ്യർത്ഥിക്കുന്നു.
സംസ്ഥാന പാത ആയതിനാൽ വലിയ ചരക്ക് വാഹനങ്ങൾ ഉൾപ്പെടെ കടന്നുപോകുന്ന പാതയാണിത്. നിലവിലെ അവസ്ഥയിൽ ചാക്കുകളും ബോർഡുകളും സ്ഥാപിച്ചാണ് ഇതുവഴിയുള്ള ഗതാഗതം തിരിച്ചുവിടുന്നത്. അധികൃതരുടെ ഭാഗത്തുനിന്നും എത്രയും പെട്ടെന്ന് ആവശ്യമായ ഇടപെടലുകൾ ഉണ്ടായില്ലെങ്കിൽ വൻ ദുരന്തമാകും കാത്തിരിക്കുക എന്ന ആശങ്കയും നാട്ടുകാർ പങ്കുവയ്ക്കുന്നു. News bureau, Melattur.